വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്തതായി പരാതി.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur Alathiyur Poozhikkunnu Garudankavu ക്ഷേത്രം റോഡിന് സമീപത്തെ കാരാട്ടുപറമ്പിൽ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള മാരുതി കാറിന്റെ ഗ്ലാസാണ് സാമൂഹ്യ വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ തകർത്തതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി 11:30-യോടെയാണ് സംഭവം. രാവിലെ വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് കാറിന്റെ ഗ്ലാസ് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജാഫർ തിരൂർ പോലീസിൽ പരാതി നൽകി.
രാത്രി 10 മണിക്കാണ് ഞാൻ അവിടെ കാറ് കൊടുത്ത് നിർത്തുന്നത്. 10:30-ന്റെയും 11:30-ന്റെ ഇടയിലാണ് സംഭവം. കല്ല് കാറിന് എറിഞ്ഞിട്ടുണ്ട്.
വാഹനം തകർത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത്തരം പ്രവർത്തികൾ ഈ നാട്ടിന് നല്ലതല്ല. യുവാക്കളെ നമ്മൾ ആരെയാണ് സംശയിക്കുന്നതും അറിയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള നമ്മൾ ഒരു ജാഗ്രതാ സമിതിയൊക്കെ നാട്ടിൽ രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടിന്റെ മറവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആരാ നമുക്കറിയില്ല. എന്തായാലും നിയമ നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.